നമുക്കിന്ന് രാത്രി കഴിക്കാൻ മത്തങ്ങ കറിയാട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇവിടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നാളെ പൂക്കളം ഇടുന്നത് അമ്മ ആയതുകൊണ്ട് അമ്മക്ക് ഇറച്ചിയൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് നമുക്ക് മത്തങ്ങ കറി ഉണ്ടാക്കുന്നത്. ചീനച്ചട്ടി വെച്ചു. എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. ഈ ഇത്രയും മത്തങ്ങ കേട്ടോ നമ്മൾ എടുക്കണുള്ളൂ, നമുക്ക് വേണ്ടി മാത്രമാണ്, അതുകൊണ്ട് അത്ര മതി. കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ മത്തങ്ങ ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. മത്തങ്ങ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മത്തങ്ങ നന്നായി വഴണ്ടു വന്നപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് പോരാതെ വന്നപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അവിടെ കിടന്ന് ഇനി വെന്തോട്ടെ. ആ സമയം ദേ ഇവിടെ നമ്മുടെ പിള്ളേർ രണ്ടുപേരും കൂടി ഭയങ്കര കളിയിലാണ് കേട്ടോ. ഞാനിവിടെ കറി വെക്കുമ്പോൾ രണ്ടുപേരും ഭയങ്കര തകർത്ത് മത്സരത്തിലാണ്, മത്സരിച്ചാണ് പ്ലേറ്റ് താഴേക്ക് ഇടുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാളത്തേക്ക് ഇടാനുള്ള പൂക്കൾ പൂക്കളാട്ടോ. ഇത് അമ്മ പുറകിലത്തെ പറമ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതാ നമ്മുടെ മത്തങ്ങക്കറി റെഡിയായി. അപ്പോൾ ഇത്രേ ഉള്ളൂ.